സ്വാഗതം. ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. തുണ്ട്, പ്രേമലു, ഭ്രമയുഗം, എബ്രഹാം ഓസ്ലർ, മലൈക്കോട്ടെ വാലിബൻ, ഈ സിനിമകളുടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ടൊവിനോ സിനിമയുടെ ഡാർവിൻ കുര്യാക്കോസാണ് ഇതിൻ്റെ ഡയറക്ടറായിട്ട് വന്നിരിക്കുന്ന സിനിമ മികച്ച ഒരു റെസ്പോൺസോട് കൂടിയാണ് വന്നത്. പക്ഷേ മികച്ച 2-3 സിനിമകൾ ഒരുമിച്ച് വരുമ്പോൾ ഏതെങ്കിലും സിനിമകൾക്ക് അതിൻ്റെ ക്ഷീണമുണ്ടാകുമെന്ന് പറയുന്നു, അല്ലെങ്കിൽ എല്ലാ സിനിമകൾക്കും അതിൻ്റേതായ ക്ഷീണമുണ്ടാകുമെന്ന് പറയുന്നു. അതിനൊരു ഉദാഹരണമാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നുള്ള സിനിമ. തുടക്ക ദിവസങ്ങളിൽ അത് ഗംഭീരമായെങ്കിൽ ഇപ്പോഴും നല്ല അഭിപ്രായത്തോടെ പോകുന്നുണ്ടെങ്കിലും സിനിമയ്ക്ക് 363 ഷോകളാണ് ഇന്ന് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സിനിമയ്ക്ക് വെറും 14,46,000 രൂപ മാത്രമാണ് കളക്ഷൻ വരുന്നത്. അതായത് ഏകദേശം 30 ലക്ഷം രൂപയ്ക്ക് അടുത്ത് മാത്രമാണ് സിനിമയുടെ ഇന്നത്തെ കളക്ഷൻ. ഒരു പക്ഷേ വേറെ സിനിമകൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ സിനിമ അതിഗംഭീരമായിട്ട് ഇപ്പോൾ കുതിച്ച് പാഞ്ഞേനേയും എന്നുള്ളതാണ്. ഇനി എബ്രഹാം ഓസ്ലറിലേക്ക് നമുക്ക് കടന്നു വരാം. എബ്രഹാം ഓസ്ലർ ഇറങ്ങിയിട്ട് ഒരു മാസം പിന്നിടുകയാണ്. അങ്ങനെ 40 ദിവസത്തിലേക്ക് എത്തുമ്പോൾ 2 ഷോയാണ് സിനിമയുടേതായി വരുന്നത്. 5500 രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ ഇന്നത്തെ ദിവസം സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് 10,000 രൂപയ്ക്ക് മുകളിൽ എന്ന് നമുക്ക് പറയാം. അതായത് ഒരു ലാസ്റ്റ് റണ്ണിങ്ങിലാണ് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും അടുത്തത് മലൈക്കോട്ടെ വാലിബനാണ്. മലൈക്കോട്ടെ വാലിബൻ പ്രതീക്ഷ അർപ്പിച്ചെങ്കിലും പ്രതീക്ഷയ്ക്കൊത്തുയരാതിരുന്ന ഒരു സിനിമയായി പോയി എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. 3 ഷോകളാണ് സിനിമയുടേതായി ട്രാക്ക് ചെയ്യുന്നത്. 7,800 രൂപയ്ക്ക് മുകളിലാണ് സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത്. അതായത് 13, 14, 14,000 രൂപയാണ് സിനിമയ്ക്ക് ഇന്നത്തെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇനി മലയാളത്തിൽ ഇപ്പോൾ തിയേറ്ററുകൾ അടക്കി ഭരിക്കുന്ന 2 സിനിമകളാണ്. ഒന്ന് പ്രേമലു, 2 ഭ്രമയുഗം എന്ന സിനിമ. ഈ 2 സിനിമകളും ഒന്നിനൊന്നിന് കോമ്പറ്റീഷനായി പോകുന്നു. പ്രേമലു അതിഗംഭീരമായിട്ടാണ് ഇവിടെ പോകുന്നത്. മലയാളം ഇൻഡസ്ട്രിയിൽ ഈ വർഷത്തെ ആദ്യ 50 കോടിയിലേക്ക് എത്തുകയാണ്. അതായത് ഇതിനോടകം തന്നെ സിനിമ 45 കോടിക്കടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നും സിനിമയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ്. തിരക്കെന്ന് മാത്രമല്ല, അതിഗംഭീരമായ അഭിപ്രായത്തോടു കൂടി തന്നെയാണ് ഈ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത്. 771 ഷോകളാണ് സിനിമയ്ക്ക് ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 50% ഇന്നും ഓക്യുപ്പൻസി നിൽക്കുന്നത്. ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് മാത്രമേ 1,42,00,000 രൂപ, അതായത് 2 കോടിക്ക് മുകളിലാണ് ഇന്നും സിനിമയുടെ കളക്ഷൻ എന്നുള്ളതാണ്. ഇന്നലെ മിനിങ്ങാന്നുമൊക്കെ സിനിമയ്ക്ക് 3 കോടിക്ക് മുകളിലായിരുന്നു കളക്ഷൻ എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. അതായത് ട്രാക്ഡ് കളക്ഷൻസിലൂടെ മാത്രം കേരള തിയേറ്ററുകളിൽ നിന്ന് 18 കോടിക്ക് മുകളിൽ, 19 കോടിയോളമാണ് സിനിമയ്ക്ക് ഇതുവരെ ഉള്ള കളക്ഷൻ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളുടെ പട്ടികയിലേക്ക് എത്തുകയാണ് ഈ ഒരു സിനിമ. മമ്മൂട്ടിക്ക് കട്ട കോമ്പറ്റീഷനായിട്ടാണ് നസ്ലിൻ നിൽക്കുന്നത് എന്ന് തന്നെ പറയാം. ഈ 2 സിനിമകളും അതിഗംഭീരമായിട്ടാണ് പോകുന്നത്. പ്രേമയുഗം എന്നുള്ള ഒരു പേരിൽ തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ടാഗുകളും നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ ഇങ്ങനെ 2 സിനിമകൾ അടുപ്പിച്ച് വിജയിക്കുന്നത് കഴിഞ്ഞ 10 വർഷ ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ നമുക്കില്ല എന്നുള്ളത് തന്നെ. അതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ ഇപ്പോൾ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ഭ്രമയുഗത്തിലേക്ക് കടന്നു വരാം. ഭ്രമയുഗത്തിലേക്ക് കടന്നു വരുമ്പോൾ 6-ാം ദിവസത്തിലേക്ക് സിനിമ എത്തുകയാണ്. അങ്ങനെ 5-ാം ദിവസത്തെ സിനിമയുടെ കളക്ഷൻ നമുക്ക് കാണുമ്പോൾ 751ഓളം ഷോകൾ വരുമ്പോൾ സിനിമ ഇന്ന് 1 കോടി 26 ലക്ഷത്തോളം രൂപയാണ് നേടിയിരിക്കുന്നത്. ഏകദേശം 39% സിനിമയുടെ ട്രാക്കിംഗ് അല്ലെങ്കിൽ ഒക്യുപ്പൻസി വന്നിരിക്കുന്നത്. അതിഗംഭീരമായിട്ട് തന്നെയാണ് ഇവിടെ ഈ സിനിമയുടെ പെർഫോമൻസ് നടക്കുന്നത്. വേൾഡ് വൈഡായിട്ട് കേരളത്തിൻ്റെ ഡബിളാണ് സിനിമയുടെ കളക്ഷൻ. അതായത് 40 കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു അല്ലെങ്കിൽ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രേമലു 50 കോടിയിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവിടെ 40-42 കോടിയിലേക്ക് എത്തുന്നു. ഇതാണ് ഈ ഒരു കോമ്പറ്റീഷൻ കാണുന്നത്. പ്രേമലു ഇറങ്ങി ഇപ്പോൾ 12 ദിവസങ്ങൾ പിന്നിടുമ്പോൾ Bramayugam ഇറങ്ങി 6-ാം ദിവസത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും അതിഗംഭീരമായിട്ടാണ് ഈ രണ്ട് സിനിമകൾ അരങ്ങ് വാഴുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് തരണം. Grape Medias.